മറ്റേ പട്ടിക്കുഞ്ഞുങ്ങളുടെ ശബ്ദമൊന്നും ഇപ്പോൾ കേൾക്കുന്നില്ല. ഇവിടെ നിർത്തോണ്ട് പോകാൻ തോന്നുന്നു അങ്ങോട്ടോ. മറ്റേ ഇവിടെ രാവിലെ വൈകിട്ടും എല്ലാം കാർച്ച കേൾക്കായിരുന്നു. ഇപ്പം ഇന്നലെ തൊട്ട് കേൾക്കുന്നില്ല. ആ കിടന്ന സ്ഥലത്ത് കാണുന്നുമില്ല. പട്ടിയുണ്ടല്ലോ ഇവിടെ. ബാ ബാടാ. എന്നാ ഉണ്ട് കേട്ടോ, പോയിട്ടില്ല. അനക്കമൊന്നുമില്ലായിരുന്നു. പോവാ.
പുളി.
പുളി അച്ചാറൊന്നുമല്ല, പച്ചക്കറി.
പച്ചക്കറിയോ?
അത് കളയല്ല, അവിടെ വെച്ചേക്കാം. ഞാൻ അങ്ങോട്ട് കളയാൻ വേണ്ടി വെച്ചേക്കുന്ന.
കളി എന്താ ഉണ്ടാക്കുന്നേ? ഇതിനകത്തിനാ തക്കാളി. തക്കാളിക്ക് എന്നാ?
ഞാൻ അവിടെ പാട്ട് വെച്ചോണ്ടിരിക്കുകയല്ലായിരുന്നു.
തക്കാളിക്ക് എന്നാ?
തക്കാളിയൊക്കെ സാമ്പാറിന്. അവിടെ പോയിരുന്നോ?
സാമ്പാർ കറി.
സാമ്പാറിന് കറി.
എന്താ അത്? പറ.
ഗോതമ്പ് ദോശ ഇഷ്ടപ്പെട്ടില്ല. പോയി.
നിനക്ക് നിനക്ക് ഇഷ്ടപ്പെടാൻ അവൾ ചിരിച്ചോണ്ടല്ലോ പോയാ.
അങ്ങനൊന്നുമില്ല, നല്ല ഇഷ്ടമാണ്.
ഇത് രണ്ടായിട്ട് മുറിക്കുവാണെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കാൻ കഴുകണം. കഴുകിയിട്ട് കീറണം.
ശ്യാമളമ്മ ഇപ്പം പോവല്ലേ?
ശ്യാമള എന്നാത്തിനാ? ശ്യാമളയാണോ നെല്ലിക്ക ഇട്ടേ?
അല്ല, അരുൺ. ഇന്ന് മഴയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, മറ്റേ ഫേസ്ബുക്കിൻ്റെ അകത്തുണ്ട്.
ആര് പറഞ്ഞു? എന്നാ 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 കഴിച്ചില്ലേ?
എന്നാ? കഴിച്ചില്ല.
കഴിക്കാൻ നീ കുളിച്ചുമില്ല, പല്ലും തേച്ചില്ലേ, ഉമ്മ ഇങ്ങനെ നടന്നിട്ട് കഴിച്ചില്ലെന്ന് പറഞ്ഞാൽ. ഇത് നാരായണയെ കണ്ടുപിടിക്കണ്ടോ? പണിയെടുക്കുന്നുണ്ടോ കൊച്ച്?
പഠിച്ച് പഠിച്ച് എനിക്ക് പഠിച്ചു.
പഠിച്ചെല്ലാം തീർന്നുകൊണ്ട്. ഹേയ്,
ഇതെന്താ? ഡ്രസ്സാ?
ഡ്രസ്സല്ല, പേഴ്സ്. ഇത് മാത്രമായിട്ട് വന്ന്
ആ,
അതിനെ അങ്ങനെ പലതായിട്ട് വരുന്നത്.
വേറെ വേറെ ഒന്നും ഇല്ല. ഇനി വേറെ ഉണ്ടോ?
ആ ഒരു വള പോലത്തെ സാധനം കൂടെ കാണിച്ചിട്ടുണ്ട് അതിനകത്ത്.
എന്നാണ് കാണിച്ചു തന്നെ.
പേഴ്സ്
ആരുടെ ഇപ്പൊ പേസ?
ജയയുടെ.
നാരായണി
ആ, ഞാനാണെങ്കിൽ കൂടെ നോക്കിയോ?
നാരായണി ആരെങ്കിലും
ആരാണ് തരുമോ നമുക്ക്
ഇത് രണ്ടും ഒരിടത്തോട്ടല്ലോ തുറക്കുന്നത്.
ചത്ത്.
അങ്ങനെ?
ഇവിടെ തുറന്നാലും ഇത് കിട്ടുന്ന സാധനമില്ലേ, ഇത് തന്നെ ഇത് തുറന്നാലും കിട്ടുന്ന.
ആ
നാരായണി നാരി
അപ്പോൾ നാരായണി ഇപ്പോൾ കൊണ്ടുപോകും. ഓക്കെ യാ നാരായണി ആ അവള് കുളിക്കുക. ആ അതെന്നാന്നറിയാവോ നിനക്ക്?
ആ പിടി.
നിന്റെ ഇത് പെന്ന് പെന്നും പെൻസിലും വെക്കുന്നതാണ്, പേനായൊക്കെ വെക്കുന്ന അതിനകത്ത്, അല്ല വേറൊന്നുമല്ല.
എന്ത്?
അതെ അടി മോനെ, അത് കളയല്ലേ ആ ഒരു സിബേ, അല്ല ആ ഒരു
തുറക്കാൻ അറിയാവോ?
ഞാൻ പൊട്ടിയല്ല.
ഇത് കൂട്, ആ കൂട് കളയല്ലെന്ന്.
അല്ലേ? നിനക്ക് ചെവി കേൾക്കാന്ന് എനിക്കറിയാം.
അതേ പേനയൊക്കെ വെക്കുന്നല്ലേ ഒരേ ഇതാണ്, ഒരു രണ്ടിടത്തുനിന്ന് ഒരു സ്ഥലത്തോട് തന്നെ തുറക്കുന്നത് കണ്ടോ? പേന ഇങ്ങനെ കയറ്റി വെക്കുന്ന സാധനം. അപ്പോൾ പറയുന്നത് നിനക്ക് വേണ്ടേ തരുവാണെങ്കിൽ ഞാൻ എടുക്കാം, എനിക്ക് എന്നാ ക്യാമറയുടെ സാധനം വെക്കാനാ, കൊടുക്കരുത്.
ആര് കൊടുക്കുന്നു?
അതായത് പിടി പിടി പിടിയുണ്ട് ഇങ്ങനെ പിടിക്കാൻ താഴോട്ട്.
അവൾക്ക് വേണ്ട, ഇവിടെ കളഞ്ഞിട്ട് എറിഞ്ഞ് ഇപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനെ
നല്ല സിപ്പൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത് രണ്ടും ഒരു സിബാടി ഒരിടത്തോട്ടാണ് തുറക്കുന്നത്.
ഓക്കെ കൊടുക്കല്ലേ?
കൊടുത്തേക്കില്ല കേട്ടോ. ജയിക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടി ഞാൻ നമ്പർ ഇട്ടാ.
ഓ പിന്നെ
ലെറ്റർ നാരായണി എന്നെ കാണിക്കാൻ നോക്കിയേ.
വട്ടായി. ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണമല്ലോ.
വെറുതെ എന്നെയൊക്കെ കലിപ്പിക്കാതെ.
ശ്യാമളമ്മ എവിടെ പോടി?
ശ്യാമളമ്മ അമ്പലത്തിൽ പോയിട്ട് പ്രവീണൻ എടുത്തു പോകും. ഈ പ്രശ്നം ഞാനൊന്നും പറയുന്നില്ല, പോവല്ലെന്നും പോണ്ടെന്നും പറയുന്നില്ല. ഞാൻ ക്രൂരയായ ഒരു മകളാണ്, ക്രൂരയായ മകൾ,
ഞാൻ പക്ഷെ പൊക്കോണ്ടത്ത് മക മകൻ ഞാൻ ഞാൻ പക്ഷെ പറയാൻ പോവാ, മകൻ്റെ ഒക്കെ എടുത്ത് പോയി മകൻ്റെ മക്കൾക്കൊക്കെ ആക്കി.
അല്ല ക്രൂരയായ മകൾ. അപ്പൊ ചിലര് പറയുന്നറിയോ, സ്നേഹം കാണിക്കുന്ന അമ്മ ഇവിടെ നിൽക്കാൻ വേണ്ടിയാണ്.
അതെ, ആ മകൻ്റെ അടുത്ത് എന്നാ കുറച്ച് ദിവസം ഒന്ന് പോയി നിൽക്കത്തില്ലേ? എത്ര കാലമായി അവനും പിള്ളേരും ഒക്കെ ആഗ്രഹിക്കുന്നില്ലേ?
അവിടെയല്ലേ പോകുന്നേ?
വലിയ അല്ല, അവിടെ പോയി ഒരു ഒരാഴ്ചയൊക്കെ നിൽക്കത്തില്ലെന്ന് ചോദിച്ചേ.
സോറി, അതെനിക്കറിയില്ല.
ഒരു ദിവസം ഇങ്ങനെ പോയിട്ട് ചാടി.
ഞാനൊന്നും പറയത്തില്ല.
അല്ല ചുമ്മാ എടി, ഒരാഴ്ച നിർത്തടി എങ്ങനെയല്ലേ ഒരു കണ്ടന്റ് കിട്ടുന്ന കേസാ.
അമ്മയമ്മ പൊക്കോളൂ പൊയ്ക്കോളൂ എന്ന് പറയും. ഈശോ അങ്ങനെ പറ ഞാൻ പറയുന്നില്ലെന്നേ, ഈശോ ഇല്ലെന്നേ. അമ്മ നിൽക്കുവോ അമ്മ നിൽക്കാതിരിക്കുവോ പോവുകോ പോവാതിരിക്കുവോ എന്നില്ല.
നിൽക്കാൻ പറ.
ഞാൻ പൂർണ്ണയായ മകളാണ്.
അവിടെ കുറച്ച് ദിവസം നിൽക്കുക, ആ പിള്ളേരൊക്കെ നിൽക്കാം.
അത് എൻ്റെ അമ്മ ഇവിടെ നിൽക്കാൻ വേണ്ടി ഞാൻ അമ്മയോട് സ്നേഹം കാണിക്കണോ? ഇത് എന്തൊക്കെ അവരുടെയൊക്കെ വീട്ടിൽ അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല.
ഒരാഴ്ചയൊക്കെ മാൻ്റെ അടുത്ത് നിന്നിട്ട് വരാൻ പറയണം കേട്ടോ. പോടി, നീ പോ, ചുമ്മാ വേറെ പണിയൊന്നുമില്ല.
എന്നതാ അമ്മേ? പിന്നെ വേറെ
എനിക്കറിയാൻ മേല, അങ്ങോട്ട് ഇങ്ങോട്ട് വെയിലാണേ.
പോയേടി.
ഞാൻ കൊട എടുത്തു, അവളോട് കൊട എടുക്കാൻ പറ. നല്ല വെയിലാണേ.
നീ പോടി, പോയടി.
പോയി അലമാരി കൊട എടുക്ക. അലമാരി അലമാരി വേണമെന്ന് പറ.
ഒരു കുട എടുക്കണ്ട, നീ പൊക്കേ പോടി. ഇവിടെ അമ്പലം വരെ, ഇവിടെ തൊട്ടടുത്ത് വരെ പോകാൻ വേണ്ടി കൊട വടി വിട്ടു പോകാൻ നോക്ക്.
ഞാനാണ് ചേച്ചിയാ.
അവളവിടെ അമ്പലത്തിൽ അവളിപ്പോ ഇങ്ങ് വരും,
ഏ എവിടാ?
അവളിപ്പോ ഇങ്ങ് വരും അമ്പലത്തില്.
ശ്യാമളമ്മേ, രഘുമാമൻ്റെ അടുത്ത് പോയെന്ന് നീ അറിഞ്ഞില്ലായിരുന്നോ?
ഞാൻ അപ്പഴ കൂട്ട് കിടക്കുന്നത്.
അവിടെ ഒരു പൂ
അയ്യോ അയ്യോ,
അവളപ്പഴൂടെ കിടക്കുന്നു. ഓക്കെ, ബുക്ക് ചെയ്തോട്ടോ. നിനക്ക് അമ്മയോടെ കിടക്കുന്ന ഇഷ്ടമല്ലേ ജയമ്മ?
ഇതമ്മ ഞാൻ ഇഷ്ട
ഏ പിന്നെ അപ്പഴോടെ മാത്രം കിടക്കുന്ന എപ്പോഴും? ആരോടെ കിടക്കുന്നേ?
അപ്പഴൂടെ മതിയോ?
ഇത് ഇങ്ങോട്ട് വരുന്നേ? ഇവിടെ ഉള്ള അയൽവക്കക്കാര്
ഇവിടെ അല്ലടി, അങ്ങോട്ടാ, അവിടെ വീട്. എവിടെ സിന്തോളൊക്കെ മേടിച്ചേക്കുന്നത്? ശ്യാമളയ്ക്ക് വിളിക്കാനാണോ?
പത്ത് രൂപയോ? ആ,
ആര് മേടിച്ചോ? ശ്യാമള മേടിച്ചതെന്നാണ് എനിക്ക് വേണ്ട.
തന്നെ.
പിന്നെ
ശ്യാമളല്ല, ശ്യാമളമ്മ.
ആ ശ്യാമള, അമ്മ ശ്യാമള അങ്ങനെ പറയോ?
പോയോ അമ്മ?
അമ്മ ശ്യാമള മേടിച്ചാണോ?
എന്തായാലും ഇരുപത് രൂപ വന്നിട്ട് പറഞ്ഞ് ഇതൊക്കെ മേടിച്ചു.
എടീ, ഡ്രസ്സ് മാറിയിട്ടിട്ട് വല്ലതും കഴിക്കാം. എന്നിട്ട് പോയിരുന്ന് പഠിക്കും.
എന്ന് വരുമെന്ന് പറഞ്ഞടി, എന്ന് വരുമെന്ന് പറഞ്ഞേ. അങ്ങനെ പറയാനേ.
നീ പറയാൻ വന്നല്ലേ ശ്യാമളമ്മ?
ഇന്ന് ഇവിടെ വെച്ച് പറഞ്ഞത് നാളെ വരുന്ന.
ശ്യാമളമ്മ
ശ്യാമളമ്മ പറഞ്ഞ എനിക്ക് ഈ ഡ്രസ്സിന്റെ കൂടെ ഈ കമ്മല് നന്നായിട്ട് ചേരുന്നുണ്ടോ?
അത് പറയാനാണോ അവിടെ ഇവിടം വരെ വന്നത്? അത് അവിടുന്ന് പറഞ്ഞാലും മതിയായിരുന്നു, കേൾക്കായിരുന്നു.
ഞാൻ കാണത്തില്ലല്ലോ.
ആര് ഡ്രസ്സ് മേടിച്ചെന്നേ? ആരെ മേടിച്ചെന്ന ഡ്രസ്സാ? ടീച്ചറമ്മ. നല്ല ചേരുന്നുണ്ട് വൈറ്റ്. എനിക്കൊരു വൈറ്റ് ഡ്രസ്സ് എടുക്കണം.
ഒറ്റ ദിവസത്തെ വെയിൽ കൊണ്ട് ഇത്രയും മടി.
ഞാൻ ചുമ്മാ എടുത്തേ.
പോയാടി. ഞാൻ ഇത്ര നേരം ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടപ്പോ നീ വീഡിയോ എടുത്തില്ല. എല്ലാം കഴിഞ്ഞപ്പോ
ഓ, ഈ ചേട്ടൻ ഇരുപത്തിനാല് മണിക്കൂറും കഷ്ടപ്പെടുന്ന വീഡിയോ എടുത്തിട്ട് പിന്നെ ആൾക്കാർ പറയണം ആ അവള് ഒരു പണിയും ചെയ്യാതെ വെറുതെ കിടക്കുകയാണ്, എന്നിട്ട് ദേ ആ മനുഷ്യൻ ആ പാവം ചെറുക്കനെ കൊണ്ട് പണി ചെയ്യിക്കുകയാണെന്ന് കേൾക്കാം. അത് അങ്ങനെ കേൾക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല.
ചെറുക്കനല്ലടി കിളവൻ.
ആ സോറി, ആ കിളവനെ കൊണ്ട് പണി ചെയ്യിക്കുകയാണ് എന്ന് പറയേണ്ട പറയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഓ, ഞാൻ ചെയ്യുന്ന പണികളെല്ലാം ചേട്ടാ എൻ്റെ പറയണമെന്ന് വീഡിയോ എടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ആ, അപ്പം പിന്നെ അതൊക്കെ എന്തോ
ചെയ്താലല്ലേ എടുക്കാൻ പറ്റൂ. പോകുന്നില്ല.
നിന്റെ പോയി
ആ കേട്ടോ. എടി ഞാൻ പറഞ്ഞു നിനക്ക് ഇത് ഏ എടി ശരിയാടി, ഞാൻ എൻ്റെ പണി ചെയ്യുന്നില്ല, നീ നിൻ്റെ പണി ചെയ്യുന്നുണ്ടോ?
ഓഫറും പോയി നാരായണി, ഓരോ ഓഫറും പോയി.
ഉണ്ട്.
സ്റ്റഡി ലീവല്ലേ? രാവിലെ തൊട്ട് ഉറക്കമില്ലായിരുന്നു. വല്ലതും പഠിച്ചായിരുന്നോ?
ഞാൻ ഉറങ്ങി. എവിടെ ഉറങ്ങി?
ഏ ഇല്ലേ?
ചുമ്മാ കള്ളം പറയാതെ.
ഏ എനിക്ക് പ പതിനൊന്ന് മണി തൊട്ട് മൂന്ന് മൂന്ന് മണി വരെ ഞാൻ ആ പടം പറഞ്ഞ ഒരു പന്ത്രണ്ടര പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ പഠിക്കണ്ട, നല്ല വെയിലാണ്, പഠിച്ചിട്ടും കാര്യമില്ല, ചൂടാണ്.
ഞാൻ സമയം നോക്കിയായിരുന്നു, പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴാ ഞാൻ എണീറ്റത്.
അപ്പോഴേക്കും നീ അത് വലിയ ഇതങ്ങ് ആക്കി ഉടനെ നീ അങ്ങ് കിടന്നങ്ങ് ഉറങ്ങാൻ തുടങ്ങി. ഏ രാ എണീക്ക് ഇന്ന് മാത്രം രാവിലെ പറഞ്ഞ് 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 അങ്ങോട്ട് അഞ്ചഞ്ചര ആയപ്പോൾ എണീറ്റു. പോയോ? സമാധാനമായോ? ആഹാ, എൻ്റെ എൻ്റെ പാവം കുഞ്ഞ്.
എന്തേ ഞാൻ അമ്മക്കിട്ട് നോക്കിയോ?
അമ്മക്കിട്ട് അമ്മക്കിട്ട് നോക്കിക്കോന്നോ? നീ എന്നാ പറഞ്ഞ? എന്നാ കുറച്ച് മുമ്പ് എന്നെ അവിടെ നിന്ന് പറഞ്ഞേ പണി ചെയ്താലല്ലേന്നോ പറഞ്ഞില്ലേ? നീയാ പറഞ്ഞില്ലേ? പറ്റുന്ന പണിയാ ഞാൻ ചെയ്യത്തുള്ളൂ, ചുമ്മാ. ആ തമാശ പറഞ്ഞായിരുന്നല്ലേ? ശ്ശേ, അത് വേണ്ടായിരുന്നു എനിക്ക് ആ തമാശ അങ്ങോട്ട്. ആ പോട്ടെ. എന്നാ വിളിച്ചായിരുന്നോ? വിളിച്ചോ? എവിടെ? പിന്നെ
കുഞ്ഞുനാൾ തൊട്ട്
അതാ കോഴി, നിന്റെ കോഴി, ഈ വലിയ കോഴിയുടെ പേരാണ് പാക്കരൻ. പാക്കരൻ ശാമ്പവയെ വിളിച്ചത് പാക്കരാന്ന്. ഉപ്പും അതായത് അളിയൻസിനകത്തെ കോഴിയുടെ പേര് പാക്കരൻ എന്നായിരുന്നു. ശാമ്പവനെ പേരിട്ടു പാക്കരൻ. ആഹാ, നോക്കിയേ, അവന് വീഡിയോ എടുക്കുന്ന നോക്കിയിരിക്കുക കേട്ടോ. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായിരുന്നു കഴിഞ്ഞ ജന്മത്തിവൻ. എന്തോ ഏതോ ആന കുത്തി ചത്താന്ന് തോന്നുന്നു. എന്നാ കോഴി,
കോഴീനെ കോഴി ആന ഒത്തിച്ചാനോ? ഇത് ഒരു ഇച്ചിരിയെങ്കിലും ഒരു
കോഴിയല്ല, കഴിഞ്ഞ ജന്മത്തിൽ മനുഷ്യനായിരുന്നു.
ആണോ?
ആ എന്താണ് ഈ കാണിക്കുന്നത്?
ചൂട് കുറയ്ക്കാൻ വേണ്ടി മഴ ചൂട്
പറയൂ. ചൂട് കുറയ്ക്കാൻ വേണ്ടി ചേട്ടാ ആദ്യം ചെയ്യേണ്ടത് വരുണദേവനെ പ്രാർത്ഥിച്ച് മഴ പെയ്യൂ.
മഴ പെയ്തോണ്ട് കാര്യമില്ലല്ലോ.
ഇത് ഇന്ന് മറ്റേ കിടപ്പുണ്ടായിരുന്നില്ല, അവിടെ ഇവിടെ എവിടെയൊക്കെയോ കേരളത്തിൽ എവിടെ എവിടെയൊക്കെയോ മഴ പെയ്യുന്നുണ്ടെന്ന്.
അതുകൊണ്ട് നമുക്കെന്നാ കാര്യം?
നമ്മൾ കേരളത്തിലല്ലേ സാധാരണ ഇടുക്കി
മഴ പെയ്തിട്ട് വേറെ എവിടെയും പോയി മഴ പെയ്യാറുണ്ട്.
അതിർത്തിയിലെ ഇടുക്കിയിലൊക്കെ മഴ പെയ്യുന്നതാണ്. നമ്മൾ ഇടുക്കിയുടെ കവാടത്തിൽ നിൽക്കുന്നവരല്ലേ. കോട്ടയം അല്ല ഇടുക്കി അല്ലാത്ത രീതിയിൽ നിൽക്കുന്നവരാ നമ്മൾ.
ഇടുക്കി പെയ്താലും കോട്ടയത്ത് പെയ്താലും കിട്ടണം. അതിനാ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ
നേരത്തെയൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവർ എത്ര എപ്പോഴും പറയുമായിരുന്നു മഴയാണ്, എപ്പോഴും ഇവിടെ മഴയാണല്ലോ എന്നേ. ശരിയായിരുന്നു, എപ്പോഴും മഴയായിരുന്നേ.
വേനൽക്കാലത്ത് അങ്ങനെ
ഇപ്പോൾ ദേണ്ടേ സത്യം പറഞ്ഞാൽ വെയിൽ. അടിപൊളി. ആ ഓട എന്തുദ്ദേശിച്ചാ ഓട കയറി നിന്നതെന്ന് പറഞ്ഞു തരുമോ?
അതൊക്കെ ഉണ്ടല്ലോ. മറ്റേ എന്നാ ഇത് പറയുന്നില്ല, അഭ്യ എന്നാ
ആരും ഒന്നും പറഞ്ഞില്ല. വേണേ ചേട്ടാ ഉണ്ടാക്കിയോ?
ഒലക്ക ഒല ഒലക്കപ്പുറത്ത് കിടക്കാൻ പറയുന്ന സാധനം
ഒരുമ ഉണ്ടെങ്കിൽ ഒലക്കെ കിടക്കാന്ന്. അത് ഇതുമായിട്ട് എവിടെ ആ പഴഞ്ചൊല്ലും ഇവിടെ ഈ ഒരു സാഹചര്യമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ.
ആ ബന്ധമില്ല. അങ്ങോട്ടുള്ള ഒരു സാധനം. ആ പഴഞ്ചൊല്ല് എന്താണ്? എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്.
അയ്യോ,
ഊരി പുറത്തില്ല.
നോയിക്ക് രാവിലെ ശ്യാമളമ്മ ഇവിടെ എല്ലാം തൂത്തിട്ട് പോയതാട്ടോ. എന്താ ഇവിടെ ഈ കിടക്കുന്നത്? ഇതെന്താണിത്? എന്താണിത്? ബാ, ഇത് മറ്റേ പട്ടിക്കുട്ടി കരയുന്നു കണ്ടോ?
ചോറ് അതെനിക്ക് അരയ്ക്കാനുള്ള ചോറാണ് ചോറില്ല. ചോദിക്കുന്നോ ചോദിച്ചോ എന്നാ എന്നാണ്ട്
പോരാ, ഇവിടെ പോരാ, കട വരാം, പോരാ, മതി.
ആ പിന്നെ ഞങ്ങൾ ഒരുമിച്ചാ പോകുന്നേ. ആഹാ കുശുമ്പ് കുശുമ്പ്.
പോര് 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 പോരാ. ഏയ് എന്നാ ഇങ്ങോട്ട് വരികയല്ലേ?
തിരിയുമ്പോ നമുക്കിത് വരികയല്ലേ?
പോവില്ല. ഉണ്ടോ? പി സി കാണുന്നുള്ളൂ ഇപ്പം. പി സി ശരത്ത് പോലും കാണുന്നോ? നല്ല രസമുണ്ടല്ലോ, ഭയങ്കര ലൈറ്റും പരിപാടിയൊക്കെ, ലൈറ്റിംഗ് ഒക്കെ ഉണ്ടോ? ബാറാണ്, ബാർ. ആ ഇന്നലത്തെ ബാ ആ അതിൻ്റെ ആയിരിക്കും അല്ലേ? ഒരു നിൽക്കാൻ.
വേറെ ഐറ്റം പറയാം. ഇത് അക്വാഡീജോ എന്ന് പറയുന്ന സാധനം.
എന്നാ
അക്വാഡി
തോന്നല്ലേ
ഇത് സുൽത്താൻ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. ആ സുൽത്താൻ അടിപൊളി ഐറ്റം. ഉപയോഗിച്ച് നോക്കിയിട്ട് പിന്നീട് വിളിക്കുക സാധനം. സുൽത്താൻ ഇതായി അൽഹറമീൻ സുൽത്താൻ ദുബായ് കളക്ഷൻ.
ഓക്കെ. ചെടി ആ മുള്ളാത്ത മനസ്സിലായി.
ആ അത് മുളാത്ത.
മുള്ള
ആർക്കാ അത്?
ഏ ആ
നിൽക്കാൻ വെച്ചേക്കുന്നതാണോ? ആ
ആ തണ്ണിമത്തങ്ങളിൽ തണ്ണിമത്തങ്ങളെ ഇരിക്കുന്നു ഒരു കറുത്ത അണ്ണൻ കാറുമായിട്ട് വരും.
ആ ആ
ആണം കൊണ്ട് വെച്ചാ.
വരുന്നില്ലേ? ഇവിടെ ഇരുന്നോ?
എന്തിനാ?
പാല് പാല്.
നീ അറിയണ്ടേ?
ഏ
നീ അറിയണ്ടേ?
ഇത് ഇവളാ അടിച്ച, ഞാനല്ല.
ഞാൻ
ആരുടെ കയ്യിലാ വേണ്ടേ?
എന്നാ ഞാൻ ചേട്ടാ പിടിക്കാന്ന് പറഞ്ഞേ? പാലാണോ?
അല്ല, അത് വേണ്ടേ? ഇത് മതി.
ആ, ഞാൻ പാല് ഞാൻ പിടിക്കാം.
കോഴിത്തീറ്റ, പാല്. മെയിനായിട്ടും പോയതേ കലം. കലം ഇങ്ങോട്ട് വെക്കാം അല്ലേ? ഏ ഏ എന്നെ എന്നെ എന്നാ മണി അടിച്ചില്ലേ? ഏ പിന്നെ
ഞങ്ങൾ വന്നിട്ട് പിന്നെ അന്നാ ഞാൻ തുറക്കത്തില്ലേ?
മണപ്പിക്കാൻ വേണ്ടിയാണോ കൈ കൊണ്ട് ഇതൊട്ടെ?
വാ. ചെറിയ കലത്തിനകത്ത് ചോറിട്ടാലേ തികയല. അതുകൊണ്ടൊരു കലം ഒന്ന് വാങ്ങിച്ചു.
കേട്ടോ, പട്ടി കൊടുക്കാൻ.
കഞ്ഞി വെക്കാനുള്ള കലം അടി. നമ്മുടെ കലം ദേ ഈ കുഞ്ഞു കലമല്ലേ, അതിന് പകരം ആ കഞ്ഞിവെള്ളം അതിനകത്തോട്ട് ഒഴിച്ചിട്ടേ.